നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. നിമിഷപ്രിയയുടെ മോചനം അത് വീണ്ടും ഇങ്ങനൊരു നീണ്ടുപോവുകയാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു മാറ്റിവെച്ചതോടുകൂടി തന്നെ വീണ്ടും അത് പല ചർച്ചകൾക്ക്, അല്പം കൂടി സീരിയസ് ആയിട്ടുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. പണ്ടൊന്നും ഈ തലാലിന്റെ കുടുംബം ഒരു പ്രതികരണം, ഒരു പരസ്യ പ്രതികരണം നടത്തിയിട്ടുണ്ടായിരുന്നില്ല.
അതെ
എന്താണ് തലാലിന്റെ കുടുംബത്തിന്റെ, തീർച്ചയായിട്ടും വധശിക്ഷ കിട്ടണമെന്ന് തന്നെയാണ് കുടുംബത്തിന്റെ ഒരു ആവശ്യം എന്ന് പറയുന്നത്. പക്ഷെ ഒരു പരസ്യ പ്രതികരണത്തിനൊന്നും അവരെവിടെയും തയ്യാറായിരുന്നില്ല, ചർച്ചയ്ക്ക് പോലും അവർ തയ്യാറായിരുന്നില്ല. എന്നാൽ സ്ഥിതിഗതികൾ കൂടുതൽ വഷളായതോടുകൂടി തന്നെ ഇപ്പോൾ അത് മാറ്റിവെക്കാൻ പോലും ഇന്ത്യയിലുള്ള പല ആളുകളുടെയും ഇടപെടൽ സാധിച്ചു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരിക്കാം ഇപ്പോൾ തലാലിന്റെ കുടുംബം അല്പം കൂടി ശക്തിയോടുകൂടി തന്നെ, അല്ലെങ്കിൽ കുറച്ചുകൂടി കടുപ്പത്തിൽ അവരിപ്പോൾ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വരികയാണല്ലേ. ഇപ്പോൾ തലാലിന്റെ സഹോദരൻ നേരിട്ട് തന്നെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവയ്ക്കുന്നു. അതിലൊക്കെ തന്നെ ഒരിക്കലും ഞങ്ങളുടെ രക്തത്തിന് പകരമാകില്ല പണം എന്നുള്ള അറബിക്കിലാണ് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്.
അതെ അതെ
അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ള ഒരു വാചകമാണ്, ഒരിക്കലും ഞങ്ങളുടെ രക്തത്തിന് പകരമാകില്ല ഈ പണം എന്ന് പറയുന്നത്, നീതി ലഭിക്കുക തന്നെ ചെയ്യും, വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും തന്നെ ഞങ്ങൾ ഇപ്പോഴും ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ് അവർ ഇപ്പോഴും പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്.
അതായത് ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴായിരുന്നാലും തീർച്ചയായിട്ടും വധശിക്ഷ തന്നെ നടപ്പിലാക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഇത് ഇപ്പോൾ മാറ്റിവെച്ചു എന്നതിൽ വലിയ വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം ഈ ഒരു വിധി വന്ന ദിവസം മുതൽ ഞങ്ങളെ നേരിട്ടും അല്ലാതെ ഞങ്ങൾക്ക് തന്നിട്ടുള്ള സമ്മർദ്ദം അത് ചെറുതല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, തലാലിന്റെ കുടുംബം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ വേദന എന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ ദിവസം തലാലിന്റെ കുടുംബം പറഞ്ഞിരുന്നു, നിമിഷപ്രിയയുടെ അമ്മയും പറഞ്ഞിരുന്നു, തലാൽ എന്റെ മകനായിരുന്നുവെങ്കിൽ ഞാൻ അനുഭവിച്ചിരുന്ന അല്ലെങ്കിൽ ഈ ഒരു ഘട്ടത്തിലൂടെ ഞാൻ അനുഭവിക്കുന്ന ആ ഒരു വേദന എന്താണെന്ന് എനിക്ക് മനസ്സിലാവും. കാരണം അതേ വേദനയിലൂടെയാണ് ഞാൻ പോകുന്നത് എന്നുള്ളതാണ്. അതായത് തലാലിന്റെ കുടുംബത്തിൽ തലാൽ നഷ്ടമായി എന്നുള്ളതാണ്. എന്നാൽ നിമിഷപ്രിയയുടെ അമ്മയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ജീവനോടെ ഉണ്ട്, പക്ഷെ മരിച്ചതുപോലെ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് അറിയാത്ത രീതിയിലുള്ള ആ ഒരു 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 വല്ലാത്തൊരു അവസ്ഥയുള്ള ആ ഒരു അവസ്ഥയിലാണ് നിമിഷപ്രിയയുടെ അമ്മയുള്ളത്. പക്ഷെ ഇനി
ഇപ്പൊ ഇതുപോലെ ഒരു കാര്യം എന്തു ആയിക്കോട്ടെ, പക്ഷെ അമ്മയുടെ ഒരു പോരാട്ടം നമുക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒരു പരിചയമില്ലാത്തൊരു നാട്ടിലാണ് അവരെ അവരുടെ മകൾക്ക് വേണ്ടിയിട്ട് പോരാടുന്നത്. അവരെ സംബന്ധിച്ച് നമ്മൾ ഇന്നലെ പറഞ്ഞു, അമ്മ എന്നുള്ള ഒരു ഇത് വെച്ചിട്ടാണ് ഇപ്പോൾ നിമിഷപ്രിയ ചെയ്തത് എന്തു ആകട്ടെ, എല്ലാ അമ്മമാരും നമുക്കറിയാം, നമ്മളിപ്പോ എന്ത് തെറ്റ് ചെയ്തു വന്നാലും നമ്മുടെ അമ്മമാര് നമ്മളെ സംരക്ഷിക്കാനേ നോക്കുള്ളൂ.
അതെ
ആ അമ്മ എത്രയോ വർഷങ്ങളായി ആ പോരാട്ടം തുടങ്ങിയത്. അത് എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും. ഒപ്പം അതുപോലെ തന്നെയാണ് അമ്മ തന്നെയാണ് പറയുന്നത്, ആദ്യമായി തന്നെ അവർ പ്രതികരിച്ചിരിക്കുകയാണ്. അതായത് യമനിലുള്ള ഈ തലാലിന്റെ കുടുംബം എന്ന് പറയുന്നത്, ഗോത്ര വിഭാഗത്തിൽപ്പെട്ട കുടുംബം എന്ന് പറയുന്നത് ആദ്യമായി പ്രതികരണം നടത്തിയിരിക്കുകയാണ്. ആ പ്രതികരണം BBC-യോടെയായിരുന്നു. പക്ഷേ ഒരു തരത്തിലുമുള്ള പോസിറ്റീവ് പ്രതികരണമല്ല അവർ നടത്തിയിരിക്കുന്നത്. അവർ എടുത്തു പറയുന്നുണ്ട്, അതായത് ഈ തലാൽ എന്ന് പറയുന്ന എന്റെ സഹോദരനെ ഇന്ത്യയിൽ ഒരു ഇരയാക്കിയല്ല, മറിച്ച് ഒരു ദുഷ്ടനാക്കിയാണ്, അതായത് ഒരു വില്ലനാക്കിയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. മറിച്ച് കൊലപാതകിയായിട്ടുള്ള വ്യക്തിയെ ഒരു ഇരവാദം മുഴക്കുകയാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ ഇരവാദം മുഴക്കുന്നത് വഴി അതും മാത്രമല്ല, യമൻ എന്ന് പറയുന്ന രാജ്യത്തെ പോലും ഇന്ത്യയിൽ വളരെ മോശമായി കാണിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ അവരെ ചൊടിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മാത്രമല്ല, മലയാളത്തിൽ നടന്നിട്ടുള്ള ചില ചർച്ചകളും മലയാളത്തിൽ നടന്നിട്ടുള്ള ഈ യമനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നടന്നിട്ടുള്ള പലതരത്തിലുള്ള വാർത്തകളും ചർച്ചകളും വിവരണങ്ങളും ഒക്കെ തന്നെ മൊഴിമാറ്റം ചെയ്യപ്പെട്ട് ഈ തലാലിന്റെ കുടുംബം കേട്ടിരിക്കുകയാണെന്നുള്ളതാണ്. അതായത് അവർ വളരെ ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് അവർ ഈ ഇന്ത്യയെ നോക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് വളരെ വ്യക്തമായി കേന്ദ്രം പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള പരസ്യ പ്രതികരണം പാടില്ല എന്ന് പറയുന്നത്.
പാടില്ല എന്നുള്ളത്.
അതായത് നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളൊന്നും സത്യമായി എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിമിഷപ്രിയയുടെ അമ്മയുമായി പ്രേമകുമാരിയുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു അഡ്വക്കേറ്റിന്റെ ഒരു ദീപ ജോസ് എന്ന് പറയുന്ന അഡ്വക്കേറ്റിന്റെ ദീപ ജോസഫ് അഡ്വക്കേറ്റിന്റെ ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും. അവർ പറയുന്നത് 2 ദിവസം മുൻപ് തന്നെ ഈ പറയുന്ന പോലെയുള്ള ഈ നിമിഷപ്രിയയെ വധിക്കില്ല എന്നുള്ള റിപ്പോർട്ടുകൾ അവർക്ക് ലഭിച്ചു എന്നും, എന്നാൽ ഞായറാഴ്ച അതായത് 16-ാം തീയതിയാണ് മരിക്കുമെന്ന്
അതായത് ഞായറാഴ്ച, ചൊവ്വാഴ്ച വൈകുന്നേരം കൊടുത്തോട് കൂടിയിട്ടാണ് മാറ്റിവെച്ചു നമ്മൾ അറിയുന്നത്.
മാറ്റിവെച്ച, അതായത് 16-ാം തീയതിയാണ് നമുക്ക് ഈ പറയുന്ന പോലെ ഈ വിധി നടപ്പാക്കുമെന്ന് പറയുന്നത്.
ബുധനാഴ്ച പറഞ്ഞത്
നമ്മൾ മാധ്യമങ്ങൾ അറിഞ്ഞത് 15-ാം തീയതി ഉച്ചയോടുകൂടി വൈകുന്നേരം ഒരു 3 മണിയാവും നമ്മൾ മാധ്യമങ്ങളൊക്കെ ബ്രേക്ക് ചെയ്തത്.
കൂടിയിട്ടാണ്. അതെ,
പക്ഷേ സത്യം പറയാൻ നമ്മളെല്ലാം പൊട്ടം കളിക്കുകയായിരുന്നു. ഇതൊക്കെ തന്നെ നേരത്തെ അവരെല്ലാവരും അറിഞ്ഞിരുന്നു എന്നാണ് ദീപ എന്ന് പറയുന്ന ദീപ ജോസഫ് എന്ന് പറയുന്ന ഈ അഡ്വക്കേറ്റ് പറയുന്നത്. ആദ്യ കാലഘട്ടം മുതൽ തന്നെ ഈ നിമിഷയുടെ മോചനവുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ സംസാരിക്കുകയും ഇതിൽ ഇടപെടുകയും ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് ദീപ ജോസഫ്. ദീപ ജോസഫ് കഴിഞ്ഞ ദിവസം എഴുതിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വളരെ സുദീർഘമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. പക്ഷെ നമുക്ക് അതിലെ ചില വാക്കുകൾ നമുക്കൊന്ന് അല്ലെങ്കിൽ ചില വരികൾ നമുക്കൊന്ന് വായിച്ചു പോകാം. പ്രിയരെ, ക്രെഡിറ്റ് ആര് വേണേലും കൊണ്ടുപോക്കോട്ടെ. ഇവിടത്തെ ചാനൽ ചർച്ചയും മഹത്ത് എഴുത്തുകാരും സോഷ്യൽ മീഡിയയും നിമിത്തം യമനിൽ വംശീയ കലാപം ഉണ്ടാകാൻ പോകുന്നു. തലാലിന്റെ കുടുംബം ഒരു കാരണവശാലും മാപ്പ് കൊടുക്കില്ല എന്ന് സഹോദരൻ അബ്ദുൽ ഫത്ത തീർത്ത് പറഞ്ഞു കഴിഞ്ഞു. കേന്ദ്ര സർക്കാരോ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരോ ഇതുവരെ ഒരു ചാനലിനെയും സമീപിച്ചിട്ടില്ല എന്ന സത്യം ഓർക്കുക. ശനിയാഴ്ച വൈകിട്ട് വെർബൽ ഓർഡർ കിട്ടിയതും സാമുവൽ അതീവ രഹസ്യ സ്വഭാവമുള്ള ഈ വാർത്ത ഞങ്ങൾ 5 പേരെ അറിയിക്കുകയും ചെയ്തു. സാമുവൽ എന്ന് പറയുന്നത് ഈ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഇടനിലക്കാരനായി വർക്ക് ചെയ്ത അദ്ദേഹമാണ്. ചാണ്ടി ഉമ്മൻ, മൂസ മാഷ്, ബാബു ജോൺ, പ്രേമകുമാരി എന്നിവർക്കാണ് ആദ്യം ഈ ഒരു വിവരം കൈമാറുന്നത്. അതായത് ശനിയാഴ്ച തന്നെ ഇവര് വെർബൽ ഓർഡർ കിട്ടിയെന്നാണ് പറയുന്നത്. അതായത് വാക്കാൽ അവർ പറഞ്ഞു എന്നാണ് പറയുന്നത്.
അതെ അതെ.
അവർ ഇത്രയും പേരെ അറിഞ്ഞിരുന്നു. പക്ഷെ അന്നൊക്കെ തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് അവസാന നിമിഷമാണ്, കാന്തപുരം ഇടപെടുന്നു, അവസാന നിമിഷത്തിൽ എന്തും സംഭവിക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്ന നിമിഷമാണ് അവരവിടെ അറിഞ്ഞു കഴിഞ്ഞു എന്നുള്ളതാണ്. നിമിഷയുടെ എക്സിക്യൂഷൻ കാണാൻ നിരവധി ആളുകൾ ഈ സനായിലേക്ക് വന്നു തുടങ്ങി എന്ന സത്യം വേദനയോടുകൂടിയാണ് ഞങ്ങൾ കേട്ടത്. അതുകൊണ്ട് തന്നെ കലാപ സാധ്യത തള്ളിക്കളയാനും കഴിയില്ല. അതായത് നിമിഷപ്രിയ യമൻ പൗരനായിട്ടുള്ള ഒരു വ്യക്തിയെ ഈ വെട്ടി നുറുക്കിയ ഒരു ഇന്ത്യൻ സ്ത്രീ അവിടെ ഉണ്ട് എന്ന് അറിയുകയും ആ സ്ത്രീയുടെ വധശിക്ഷ ഉടൻ നടപ്പാക്കുമെന്ന് അതെ നേരിട്ട് കാണാൻ വന്ന നിരവധി അനവധി ആളുകളുണ്ട്.
നേരിട്ട് കാണാനായിട്ട്.
നമുക്കറിയാം ഈ യമനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളുടെ എഡ്യൂക്കേഷൻ എങ്ങനെയാണെന്നും വിദ്യാഭ്യാസം എങ്ങനെയാണെന്നൊക്കെ നമുക്കറിയാം.
അതെ അതെ
അതിലേക്ക് പോകുന്നില്ല. കാരണം കേന്ദ്രത്തിൽ നിന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് യമനെ ചൊടിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ കൊടുക്കരുത് എന്ന് കൃത്യമായ ഒരു നിർദ്ദേശം നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മളുടെ വാർത്ത കാരണം അങ്ങനെ ഒരു ഒരു നീക്കം നടക്കാതിരിക്കട്ടെ നമുക്കറിയാം. അതുകൊണ്ട് നമുക്ക് അതിലേക്ക് പോകുന്നില്ല. എന്തായാലും ഈ കാണാൻ വന്നവരൊക്കെ തന്നെ നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചു എന്നറിഞ്ഞപ്പോൾ അവിടെ ഉണ്ടാക്കിയിരിക്കുന്ന കോലാഹലങ്ങൾ എന്ന് പറയുന്നത് അത് ചെറുതല്ല എന്നുള്ളതാണ്. രാഷ്ട്രീയ മാറ്റത്തിൽ പോലും അത് ആയേക്കാം എന്നാണ് പറയുന്നത്.
Power off.
അതുപോലെ തന്നെ ഈ റിട്ടേൺ കൺഫർമേഷൻ കിട്ടിയത് ഇന്നലെ രാവിലെയാണ്. അത് കയ്യിൽ കിട്ടിയതും സാമുവൽ എംബസി ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം വാർത്ത പുറത്തുവിട്ടു. അപ്പോൾ മുതൽ ഉടുപ്പ് തുന്നി വെച്ചവർ എടുത്തിട്ടു, തോന്നിയതൊക്കെ പറഞ്ഞു. ഇക്കൂട്ടർ തന്നെയാണ് യമാനി പൂജ്യമായി കരുതുന്ന നെഗോഷ്യൻ എന്ന ചടങ്ങിനെ വികൃതമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത്. അന്ന് മുതൽ ഫാമിലി പോപ്പുലർ ആയിരുന്നു എന്ന് മാത്രമല്ല, അവരെല്ലാം നിമിഷയുടെ ചോരയ്ക്കായി ആർത്ത് വിളിക്കുകയും ചെയ്തു. നെഗോഷിയേഷൻ എന്ന തോക്കും ആയുധങ്ങളും വാങ്ങാൻ ആണെന്ന് കുപ്രചാരണം നടത്തിയ അതേ ആളുകൾ തന്നെയാണ് ചാനലിന്റെ മുന്നിൽ കോട്ടിട്ട് കട്ടയും പരിപ്പുവടയും തിന്നും ഇരിപ്പായതും വിഡ്ഢിത്തം വിളിച്ചു പറയുന്നതും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിമിഷയുടെ ജീവൻ അപകടത്തിലുമാണ്. സത്യത്തിൽ ഇതെല്ലാം കൂടി വായിക്കുമ്പോൾ ഇക്കൂട്ടർ നിമിഷയുടെ മരണം ആഗ്രഹിച്ചു എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. ഒപ്പം അതുപോലെ തന്നെ എന്റെ എഴുത്ത് വായിച്ചവർക്ക് അറിയാം, തലാലിനെ കുറ്റപ്പെടുത്തിയോ നിമിഷയെ ന്യായീകരിച്ചോ യമൻ സിസ്റ്റത്തെ അവഹേളിച്ചോ കുടുംബത്തെ മാനക്കേടിലാക്കിയോ ഒന്നും തന്നെ പറയുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചോ, സാമുവൽ, ഞാൻ, അമ്മ, ടോമി, ഇവരെല്ലാവരും അമ്മയും ടോമിയും റോമി ഭർത്താവാണ്. ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇന്ന് അവളുടെ ജീവൻ അപകടത്തിലാക്കിയാണ് നിങ്ങൾ ആഘോഷിക്കുന്നത്. ഇനിയൊരു രക്ഷയുണ്ടാവുമോ എന്നറിയില്ല. സാമുവലിന്റെ മാത്രമല്ല അമ്മയുടെ ജീവൻ നിങ്ങൾ അപകടത്തിലാകുന്നു എന്ന തിരിച്ചറിവ് ഏറെ വേദനയോടുകൂടി ജനം കാണണം എന്നുള്ളതാണ്. ഈ പറഞ്ഞവർ ആരെങ്കിലും ഇതുവരെ കുടുംബത്തെ സമീപിച്ചതായി കുടുംബവും ഇതുവരെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. അതായത് സമീപിച്ചതായി അറിയില്ല. എന്നാൽ തലാലിന്റെ കുടുംബം മാധ്യമങ്ങളോട് ആദ്യമായി പ്രതികരിച്ചു, ഒരു കാരണവശാലും മാപ്പ് കൊടുക്കില്ല, ആരും ഞങ്ങളെ സമീപിക്കേണ്ട എന്നുള്ളത്. അതായത് അവർ പറയുന്നത് ഇത്ര മാത്രമാണ്. സത്യത്തിൽ നിമിഷപ്രിയ ഒറ്റിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ മലയാളികൾ തന്നെയാണെന്നാണ് പറയാതെ പറയുന്നത് നമുക്ക് കേൾക്കേണ്ടി വരും. ഒപ്പം അതുപോലെ തന്നെ ഈ നിമിഷപ്രിയയുടെ മോചനം തടയാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന പോലെ തന്നെ കേരളത്തിലെ ചില പോസ്റ്റുകൾ നമുക്ക് നോക്കാം. കേരളത്തിലെ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ അതായത് ഇയാൾ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അതായത് നവാസ് ജാനെ എന്ന് പറയുന്ന ഒരാള് ഇതിന്റെ താഴെ പോയിട്ട്, അതായത് അറബിക്കില് നല്ല നാടൻ അറബിക് ഭാഷയില് കൃത്യമായി തന്നെ, അതായത് നമുക്ക് ഇവർ വേണ്ട, അതായത് ഇന്ത്യക്ക് നിമിഷപ്രിയ വേണ്ട എന്ന രീതിയിൽ പോസ്റ്റ് ഇട്ടിരുന്നു എന്ന് പറയുന്നു. അത് മാതൃഭൂമി അത് റിപ്പോർട്ടായി കൊടുക്കുന്നു. മാതൃഭൂമിയുടെ അതേ പോസ്റ്റിനെ വെല്ലുവിളിച്ചുകൊണ്ട് അയാൾ അത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് നോക്കി എഴുതിക്കൂടെ എന്ന് വായിച്ചൂടെ എന്ന് പറയുന്നു. ഒപ്പം ഇതേ മാധ്യമ പ്രവർത്തകനെ, ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത മാധ്യമ പ്രവർത്തകനെ വിളിച്ച് ചോദ്യം ചോദിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അയാളുടെ ആ പോസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, നവാസ് ജാൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പോസ്റ്റുകൾ ഒക്കെ തന്നെ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഈ പറയുന്ന പോലെ തന്നെ നിമിഷപ്രിയ പുറത്തുവിടേണ്ടതില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് പോസ്റ്റുകൾ വരുന്നത്. പലതരത്തിലുള്ള പോസ്റ്റുകളുണ്ട്. മാത്രവുമല്ല ഈ സഹോദരന്റെ പോസ്റ്റ് ഉൾപ്പെടെ ഷെയർ ചെയ്തുകൊണ്ട് അയാൾ പറയുന്ന കാര്യം വളരെ എടുത്തു പറയേണ്ടതുണ്ട്. വിധിച്ച സമയത്ത് നടന്നില്ല എങ്കിൽ നടത്തുമെന്നാണ്, ഭാഗ്യത്തിന് എന്ന് നടത്തുമെന്ന് പറഞ്ഞിട്ടില്ല. ഒരു പക്ഷേ പ്രഷർ ടാക്ടിക് ആവാം, അല്ലെങ്കിൽ ഗോത്രം ഇറങ്ങും എന്നായിരിക്കാം ഉദ്ദേശം, അല്ലെങ്കിൽ അവന്റെ വേദന പറഞ്ഞു തീർക്കുന്നു. അതായത് നിമിഷപ്രിയ, അതായത് ഈ തലാലിന്റെ സഹോദരന്റെ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ടാണ് ഇയാൾ ഇത് എഴുതുന്നത്.
യമനികൾ ആയതുകൊണ്ട് രണ്ടാമത് പറഞ്ഞതാവാനാണ് സാധ്യത കൂടുതൽ. അതായത് ഗോത്രം ഇറങ്ങി തീർക്കുമെന്നുള്ളത്, അല്ലെങ്കിൽ ഗോത്രത്തിന്റെ അഭിമാനമാണ് ചോദ്യം ചെയ്യപ്പെടുക. ഒരാഴ്ചക്കുള്ളിൽ വല്ല ക്രമസമാധാന പ്രശ്നവും ഉണ്ടാക്കിയാൽ അറിയാം. വല്ല ഹെർമി ആണെങ്കിൽ പണത്തിൽ വീഴും, ഗോത്രക്കാരൻ അങ്ങനെ വീഴില്ല. പേരിന് നിന്ന് ഹെർമി അല്ല എന്ന് മനസ്സിലാവും. അതായത് ഇയാളുടെ പേരിൽ നിന്നും ഹെർമി അല്ല, ഗോത്ര തലവനിലെ അല്ലെങ്കിൽ ഗോത്ര നേതാക്കന്മാരിൽ ആരോ ഒരാളാണെന്ന് തോന്നുന്നാണ് പറയുന്നത്. അതായത് ഗോത്രം ഇറങ്ങി തൂക്കുമെന്നാണ് പറയുന്നത്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വശത്ത് നിമിഷപ്രിയയ്ക്ക് വേണ്ടി നമ്മൾ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി നമ്മൾ മുറവിളി കൂടുമ്പോൾ മറുവശത്ത് അതേ മലയാളികൾ തന്നെ അങ്ങ് യമനിൽ പോയിട്ട് യമനിലെ ഈ പറയുന്ന തലാലിന്റെ കുടുംബത്തിന്റെ പോസ്റ്റിന് താഴെ നിങ്ങൾ ചെയ്ത് നല്ലതാണ് എന്നുള്ള അവർക്ക് ജയ് വിളിക്കുന്നവരെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് വിരോധാഭാസങ്ങളുടെ ഒരു നീണ്ട ഘോഷയാത്ര തന്നെയെന്ന് പറയാം. നമുക്ക് ഇന്നോ
മാത്രമല്ല അവിടെ ഒരു ഇത് കണ്ടു, അവിടുത്തെ യുവാക്കള് വളരെ വലിയ രീതിയിൽ പ്രകോപിതരായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
പ്രകോപനം
കാരണം തലാല് വളരെ ഒരു ചെറുപ്പം ആയിട്ടുള്ള ഒരു യുവാവാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം യുവാക്കളും ഈ പറയുന്ന പോലെ പ്രതിഷേധമായിട്ട് അല്ലെങ്കിൽ ഒരു പ്രകോപനപരമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ അവിടെ നീക്കം ചെയ്യുന്നുണ്ടെന്ന് അറിയാൻ സാധിച്ചല്ലേ.
ഇതേ സെയിം കാര്യം തന്നെ നമുക്ക് തിരിച്ചൊന്ന് ചിന്തിച്ചു നോക്കാം. സെയിം തിങ് തിരിച്ചൊന്ന് ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് നിമിഷപ്രിയ യമനി പൗരയാന്ന് വിചാരിക്കുക. ഇവിടുത്തെ മലയാളിയായിട്ടുള്ളൊരു യുവാവിനെ ഇത്തരത്തിൽ കൊന്ന് നുറുക്കിയിട്ടതിന് ശേഷം യമനിൽ നിന്നും ആളുകൾ വരികയാണ്, മോചനത്തിനായി യമനിൽ നിന്നും ആളുകൾ വരികയാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന വാർത്ത എങ്ങനെയായിരിക്കും? അത് മാത്രം ഒന്ന് ചിന്തിക്കുക. അല്ലെങ്കിൽ നമ്മൾ എന്തായിരിക്കും അത് ചെയ്യുക? നമ്മൾ പോട്ടെ, അല്ലെങ്കിൽ മാധ്യമങ്ങൾ പോട്ടെ, സാധാരണക്കാർക്ക് എന്തായിരിക്കും പറയുക? സാധാരണക്കാർക്ക് എങ്ങനെയായിരിക്കും നീങ്ങുക? ഇനി ഇവിടുത്തെ മലയാളികളായിട്ടുള്ള യുവാവിന്റെ കുടുംബം എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? ഇതൊക്കെ നമുക്ക് ചിന്തിച്ചാൽ കാര്യങ്ങൾ നമുക്കൊന്ന് കുറച്ചുകൂടി വ്യക്തമാകാം എന്നുള്ളതേ ഉള്ളൂ.
അതാണ് നമ്മുടെ കഴിഞ്ഞ ദിവസം ശ്രീജിത്ത് പണിക്കർ പോസ്റ്റിൽ താഴെ പറഞ്ഞിരുന്നു, നമ്മുടെ ഇങ്ങോട്ട് വന്നിട്ട് രണ്ട് നാവികസേന ആളുകൾ നമ്മുടെ മത്സ്യത്തൊഴിലാളികളെ വെടിവെച്ചു കൊന്നു.
അതെ അതെ
യാതൊരു അവരൊന്നും ചെയ്തിട്ടില്ല, അവരെ ആക്രമിക്കാനുള്ള ഒരു കപ്പലോ ഒന്നും തന്നെയില്ല.
അതെ.
സാധാരണ ബോട്ടില് മത്സ്യബന്ധനം നടത്തുന്ന രണ്ട് മത്സ്യത്തൊഴിലാളികൾ അവര് വെടിവെച്ചു കൊന്നു. അത് നമ്മുടെ അതിർത്തിയിലോട്ട് വന്നിട്ട് എന്നിട്ട് അബദ്ധത്തിലാണെന്ന് പറഞ്ഞിട്ട് പിന്നീട് അവരെ ഇവിടുന്ന് തിരിച്ചയക്കുകയാണ് ചെയ്തത്.
പക്ഷെ അതില് അതെ, അന്ന് കോടതി പറഞ്ഞു അവർ കുറ്റം ചെയ്തിട്ടില്ല എന്ന് കോടതി പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
അതും വളരെ
അങ്ങനെയാണ് ഇവർ തിരിച്ചു കൊണ്ടുപോയത്,
അവര് ഇവിടുന്ന് ഒരു വലിയൊരു ആഡംബരമായിട്ടാണ് അവരെ ഇവിടുന്ന് പറഞ്ഞയച്ചത്.
പറഞ്ഞു വെച്ചത്.
അതൊന്ന് ആലോചിച്ച് നോക്കണം.
അപ്പോ അതിനെതിരെ നിന്നവരാണ് ഇപ്പോൾ ശബ്ദമുയർത്തുന്നത് എന്നാണ് പറയുന്നത്.
അതെ അതെ അതെ, ഇവിടെയും ഒരു മരണം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്, ഇവിടെയും മരണം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ ഒരു മരണ സംഭവിച്ചിരിക്കുന്നത് അതാണ്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ രണ്ട് ചേരിയായി ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. നിമിഷപ്രിയ മോചിപ്പിക്കേണ്ട എന്ന് പറയുന്നവരുമുണ്ട്. അതായത് നിമിഷപ്രിയയുടെ അമ്മ വളരെ വ്യക്തമായി പറയുന്നു, ചാനലിൽ വന്ന ചില വാർത്തകളൊക്കെ തന്നെ വളരെ വിഷമിപ്പിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാകുന്നത് ഇത് തന്നെയാണ്. അതായത് നമ്മൾ മലയാളികൾ തന്നെയാണ് കുഴി കുഴിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. അതായത് മാറ്റിവെക്കപ്പെട്ടിട്ടേ ഉള്ളൂ, ഇല്ല അതായത് വധശിക്ഷ നടപ്പിലാക്കില്ല എന്ന് പറയുന്നില്ല, മാറ്റിവെക്കപ്പെട്ടിട്ട് ഇന്നോ നാളെയോ അല്ലെങ്കിൽ വരുന്ന ആഴ്ചയോ അല്ലെങ്കിൽ അടുത്ത മാസമോ എന്നതാണ്. അത് എന്നാണെന്ന് കൃത്യമായി പറഞ്ഞിട്ടുമില്ല. അപ്പോൾ മാറ്റിവെക്കപ്പെട്ടിട്ടില്ല. പക്ഷെ നമുക്ക് ഭയക്കേണ്ടത് നമ്മൾ ആരും അറിയാതെ അവിടെ ശിക്ഷ നടപ്പാക്കുമോ എന്നുള്ളതാണ്.
ഈ ജയിലിനകത്ത് നടക്കുന്നത് എന്താണെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. നമ്മൾ ആരും അറിയാതെ ശിക്ഷ നടപ്പാക്കി കഴിഞ്ഞു. ശിക്ഷ നടപ്പാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നടപ്പാക്കി എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? കാരണം സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, അതായത് നമുക്ക് അതുകൊണ്ട് ഹയർ അപ്പീൽ പോകാനോ ഒന്നിനും സാധിക്കുകയില്ല. സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് വധശിക്ഷ നമുക്ക് തടയാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടൊരു മയത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ മാത്രമേ കഴിയുകയുള്ളൂ. വളരെ വ്യക്തമായി അവർ പറഞ്ഞിട്ടുണ്ട്, നേരിട്ടോ അല്ലാതെയോ ഞങ്ങളെ സമീപിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾ പണത്തിൽ വീഴുന്നവരല്ല, പണം ഞങ്ങൾക്ക് വേണ്ട എന്നവർ വളരെ കൃത്യമായി പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് 50-50 ചാൻസ് ആണ് ഈ ഒരു കാര്യത്തിൽ നിന്ന് പറയാൻ സാധിക്കും. കഴിയുന്നതും നമുക്ക് ഈ ഒരു കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയെ ഇല്ലാണ്ടാക്കാതിരിക്കുക നമുക്ക് മാക്സിമം ശ്രമിക്കാമെന്നുള്ളതേ ഉള്ളൂ.